നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ ഞായറാഴ്ചയായിട്ട് ടോവിനോ തോമസിന്റെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഏറ്റവും പുതിയ സിനിമ നടികർ. അപ്പം ഞായറാഴ്ച ദിവസം എന്താ സിനിമയുടെ അവസ്ഥ എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. സിനിമയ്ക്ക് കാർ പാർക്കിംഗ് ഫുള്ളാണ്. Ragam four K noon show പന്ത്രണ്ട് പി എമ്മിന് കണ്ട, വൈകിട്ട് പന്ത്രണ്ട് മണിക്ക് വർഷങ്ങൾക്ക് ശേഷം കളിക്കുന്നുണ്ട് കേട്ടോ പ്രണവ് മോഹൻലാലിന്റെ. ഒപ്പം തന്നെ നമുക്ക് ഇതവിടെ നടികർ കളിക്കുന്നുണ്ട്. നടികറിന്റെ ഒരു ഷോർട്ട് ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാഗം ഫോർ കെ നാല് ഷോകൾ കേട്ടോ. ഒമ്പത് എ എം, മൂന്ന് പതിനഞ്ച് പി എം, ആറ് പതിനഞ്ച് പി എം, ഒമ്പത് പതിനഞ്ച് പി എമ്മിന് നടികർ. അങ്ങനെ ഇപ്പോൾ നാല് ഷോകൾ ഇപ്പോഴും ടോവിനോയുടെ സിനിമ കളിക്കുന്നുണ്ട്. അപ്പോൾ രാഗത്തിൽ ടോവിനൊക്കെ വന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ സിനിമ റിലീസിന്റെ അന്ന്. ടോവിനോടെ സിനിമ കളിക്കുമ്പോൾ ഒപ്പം തന്നെ പവി കെയർ ടേക്കർ ഷോർട്ട് ടൈം ഇവിടെ കൊടുത്തിട്ടില്ല, പക്ഷേ ഇവിടെ പോസ്റ്റർ മാറ്റിയിട്ടില്ല കേട്ടോ. സിനിമ നാളെ ചിലപ്പോൾ ഒരു ഷോ കളിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. വീണ്ടും ദിലീപേട്ടന്റെ ഒരു സിനിമ ഒരു ഷോ കൂടി കളിപ്പിക്കാനുള്ള കണ്ട ഫ്ലെക്സിന്റെ ഒപ്പം തന്നെ കണ്ട ഇവിടെ ഒരു ഫ്ലെക്സ് മാറ്റിയിട്ടില്ല പവി കെയർ ടേക്കർ കേട്ടോ. നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ ഇപ്പം നാല് ഷോകൾ കളിക്കുന്നത് നടികർ എന്ന് പറഞ്ഞ സിനിമയാണ് ടൊവിനോ തോമസിന്റെ. അപ്പോൾ സിനിമ ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ ടൊവിനോ തോമസൊക്കെ നമ്മുടെ രാഗത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പണ്ടാറ തിരക്ക് തന്നെയായിരുന്നു. പടത്തിന് അത്രമാത്രം നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടില്ല. അപ്പോൾ ഗുണ്ട് ഗുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ സിനിമയ്ക്ക് അത്രമാത്രം അഭിപ്രായം കിട്ടിയിട്ടില്ലെങ്കിലും കൂടിയിട്ട് കേക്കൊക്കെ മുറിച്ച് സെലിബ്രേഷനൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ടൊവിനോ തോമസിന് അത്യാവശ്യം ഫാൻസ് ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. എന്തായാലും അദ്ദേഹത്തിന് നല്ലൊരു സിനിമ, ഇതിനെ മറിച്ച് കിടക്കുന്ന ഒരു സിനിമ വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ ദിലീപ് ഫാൻസിനും ഒരു സന്തോഷ വാർത്ത, പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമ സിനിമ ഇപ്പോൾ രാഗത്തിൽ കളിക്കുന്നില്ല. അപ്പോൾ സിനിമയുടെ പോസ്റ്ററുകളും ഫ്ലക്സുകളും ഇവിടുന്ന് മാറ്റിയിട്ടില്ല. അപ്പോൾ സിനിമ വീണ്ടും ഒരു ഷോയെ കൂടി ഇടാനുള്ള ഒരു കാണുന്നുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ സിനിമയ്ക്ക് ഇപ്പോഴും ഷോപ്പ സിറ്റിയിൽ ഇനോക്സിലൊക്കെ നല്ല തിരക്കുണ്ട് പവി കെയർ ടേക്കറിന്. തീർച്ചയായിട്ടും അപ്പോൾ ഒരു സിനിമ ദിലീപേട്ടൻ ഫാൻസിന് വേണ്ടിയിട്ട് സന്തോഷിക്കാൻ കഴിയുന്ന ഒരു അവസരം കൂടി ആവട്ടെ. വീണ്ടും ജനപ്രിയ നായകനെ തൃശ്ശൂർ രാഗത്തിലേക്ക് വീണ്ടും സ്വാഗതം എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ ഈ സിനിമകൾ കണ്ടവരൊക്കെ ആണെങ്കിൽ സിനിമകളെ കുറിച്ചുള്ള അഭിപ്രായം വിലയിരുത്തുക. എന്തായാലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളോട് രാജേഷ്. രാഗത്തിൽ പവി കെയർ ടേക്കറിന്റെ ഫ്ലെക്സ് ഇപ്പോഴും മാറ്റിയിട്ടില്ല. പക്ഷേ പടം ഇപ്പോൾ ഇവിടെ കളിക്കണമൊന്നുമില്ല. അപ്പം നാളെ ഒരു ഷോ കളിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ടെന്നുള്ളതാണ് പറയുന്നത്. കാരണം നടികർ എന്ന് പറയുന്ന സിനിമയ്ക്ക് അത്ര വിചാരിച്ചൊരു ഫോൾസിങ് കാണാനില്ല.